ഇനി ശിരോവസ്ത്ര വിവാദം, ആ വിവാദം അവസാനിപ്പിക്കണമെന്ന് ഇന്ന് രാവിലെ മന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അതിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം അല്ലെങ്കിൽ സർക്കാർ നിലപാട് അറിയിച്ചതാണ്. ശിരോവസ്ത്ര വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി ദീപിക പത്രത്തിലെ മുഖപ്രസംഗം. ജനാധിപത്യ മതേതര സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണമെന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. കോടതി വിധികളെ മാനിക്കാതെ ഭരണഘടനാ അവകാശം നിഷേധിച്ചെന്ന ഇരവാദമാണ് ചിലർ ഉയർത്തിപ്പിടിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം ബാലൻസ് ചെയ്തുകൊണ്ടുള്ളതാണെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ്, ഈ വിവാദം പറഞ്ഞ് അവസാനിപ്പിക്കണം, ഇനിയൊരു പ്രശ്നം ഉണ്ടാകരുതെന്ന് മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനിടയിലാണ് ഈ മുഖപ്രസംഗത്തിലെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഈ ശാഠ്യം പിടിച്ചതും ഇരവാദം ഉയർത്തിയതുമൊക്കെ മന്ത്രി എന്നുള്ളതാണോ മുഖപ്രസംഗത്തിൽ പറയുന്നത്?
അക്ഷയ, പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഈ ശിരോവസ്ത്ര വിവാദം, ഹിജാബ് വിവാദം, അതിലാണ് ഇപ്പോൾ ദീപിക ഒരു മുഖപ്രസംഗം തന്നെ എഴുതിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഈ മുസ്ലിം സംഘട മത മതസംഘടനകൾ മതസംഘടനകൾക്ക് അതിൽ പ്രധാനമായിട്ടും ഒരു വിമർശനം ഉന്നയിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അതായത് കഴിഞ്ഞ വർഷം, അതായത് നേരത്തെ ഈ ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറി അനുവദിക്കണമെന്നൊരു വിവാദം വന്നപ്പോൾ അതിൽ മതസംഘടനയിലെ തന്നെ വിവേകമുള്ളവർ അതിനെ എതിർത്ത് അതിലൊരു നല്ല നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇത്തവണ ഈ ശിരോവസ്ത്രത്തിലേക്ക്, നിസ്കാരമുറിയിൽ നിന്ന് ശിരോവസ്ത്രത്തിലേക്ക് വരുമ്പോൾ അതിലങ്ങനെ കാര്യമായ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്നാണ് ഈ ലേഖനത്തിന്റെ ഒരു ഉള്ളടക്കമായി നമുക്ക് കരുതാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ ആ രീതിയിൽ കുറ്റപ്പെടുത്തുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രി ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തിയത് എന്നാണ് ദീപിക അവരുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഘടനാ ചുമതലയൊക്കെ വഹിക്കുന്ന ആളുകളാണ് ഈ പുതിയ തലമുറയിലെ കുട്ടികളെയൊക്കെ മതഭ്രാന്ത് എന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അത് അതൊന്നും ഒരിക്കലും അനുചിതമല്ല എന്ന കാര്യം കൂടെ ഈ മുഖപ്രസം മുഖപ്രസംഗം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരേ സമയം തന്നെ ഈ മതസംഘടനകൾ നടത്തുന്ന സ്കൂളുകളിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനെ പൂർണ്ണമായും വിമർശിക്കുകയാണ് ദീപിക ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സർക്കാർ എടുത്ത നിലപാടിനെ കുറിച്ചും അതിൽ പറയുന്നുണ്ട്. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനപ്പുറം ജനാധിപത്യവും മതേതരത്വവുമായ ഒരു രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്നുകൂടെയാണ് ഇതിന്റെ ഉള്ളടക്കം.